കോതമംഗലത്ത് വോംസ് വുമൻ ലൈഫ് സ്റ്റൈൽ ആൻഡ് ഹോം ഫർണീഷിംഗ്സ് പ്രവർത്തനം ആരംഭിച്ചു. സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്താണ് സ്ഥാപനം.
കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്ത് ആരംഭിച്ച വോംസ് വിമൻസ് ലൈഫ് സ്റ്റൈൽ ആൻഡ് ഹോം ഫർണിഷിംഗ്സിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ട്, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇമ്പോർട്ടഡ് കൊറിയൻ വസ്ത്രങ്ങളടക്കം ഹോം ഫർണിഷിംഗ് രംഗത്തടക്കം ഏറ്റവും വിപുലമായ കളക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഷോറൂമാണ് ഇന്നു മുതൽ ഈ ചേലാട് റോഡിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഫാഷൻ രംഗത്ത് ഒരു പുതിയ അനുഭവം കോതമംഗലത്തിന് സംഭാവന ചെയ്യാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേർന്നുകൊണ്ട് വോംസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Standing committee chairman advocate Jose Varghese, councillor Bhanumathi Raju, മുൻ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മാത്യു ജോസഫ്, അങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ഇ കെ Xavier, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Western ladies wear, Korean dress materials, branded bedsheet, pillow, cushion, ചവിട്ടികൾ, തുണി ബാഗുകൾ, പേഴ്സ്, കോസ്മെറ്റിക് ഐറ്റംസ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് വോംസിൽ ഒരുക്കിയിട്ടുള്ളത്. ഓൺലൈൻ പർച്ചേസ് സൗകര്യവും ഇവിടെയുണ്ട്.
കൊറിയൻ ഐറ്റംസ് ആണുള്ളത്. വുമൺസിൻ്റെയാണ് നമ്മൾ പ്രധാനമായും ചെയ്യുന്നത്. വുമൺസിൻ്റെ കൊറിയൻ വസ്ത്ര ശേഖരമുണ്ട്. അതുപോലെ തന്നെ ഇൻഡോ വെസ്റ്റേൺ വസ്ത്രങ്ങൾ എല്ലാം നമ്മൾ മോഡേൺ ആയിട്ടുള്ള വസ്ത്രങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹോം ഫർണിഷിംഗ് അപ്പാരൽസ് ഉണ്ട്. നമ്മൾ വീട്ടിലെ home linen, bed linen apparels, cushions, പലതരം ഡിസൈനിലുള്ള പ്രിന്റിലുള്ള ബെഡ്ഷീറ്റുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ ഷോപ്പിൽ ഉള്ളതാണ്.
Business desk, KCV news.